സൂപ്പറായിട്ട് ചെയ്തു കേട്ടോ നമ്മുടെ അർജുനും ശ്രീതുവും. ശ്രീതു ഒരു പ്രൊഫഷണൽ ആക്ട്രസ് ആണ്. അർജുനും ഈ ഒരു ഷോയിലൂടെ പുള്ളിയുടെ സ്കിൽസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഇവർ ലവേഴ്സായിട്ടാണ് നിൽക്കുന്നത്, പരസ്പരം പ്രണയിക്കുന്ന ആ പ്രണയരംഗങ്ങൾ. അതിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് ശ്രീതുവിന് വീട്ടിൽ വേറെ ആലോചന വരുന്ന സമയത്ത് ഈ ബന്ധം വേണ്ട എന്ന് വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. അർജുനാണെങ്കിലും ഇമോഷണൽ സീനൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അവിടെ വന്നിരിക്കുന്ന നമ്മുടെ ജിത്തു ജോസഫിനും ആന്റണി പെരുമ്പാവൂരിനും ഇഷ്ടപ്പെടുമെന്ന് നമുക്കറിയില്ല, അവരുടെ ഇഷ്ടമാണല്ലോ പ്രധാനം. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. ഇനി മറ്റുള്ളവരുടെ പെർഫോമൻസ് കൂടെ കണ്ടിട്ട് നമുക്ക് ഏത് മികച്ചതെന്നൊക്കെ നമ്മുടെ അഭിപ്രായം പറയാം. എന്താണെങ്കിലും കോമഡി എന്താണെന്ന് വെച്ചാൽ വന്നത് ആരാണെന്നും ആരുടെ പിന്നിൽ നിന്നാണ് അഭിനയിക്കുന്നതെന്നൊന്നും അറിയാതെയാണ് അവർ പോകുന്നത്. അവർക്ക് അറിയാൻ പറ്റില്ല, ഇവർ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, അവരുടെ പുറകിൽ നിന്നിട്ടാണല്ലോ ഇത് അഭിനയിക്കേണ്ടത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു. അർജുനും ശ്രീതു അത് അടിപൊളിയായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തമ്മിലുള്ള ആ ഒരു കോംബോ നല്ല പോലെ ഈ ഒരു ടാസ്കിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. സോ എന്തായാലും ഭാഗ്യമുള്ള പലരെയും തേടി അംഗീകാരങ്ങൾ എത്താൻ പോവുകയാണ്. അതാരാണെന്ന് നമുക്ക് വഴിയേ അറിയാം. തൽക്കാലം ബൈ.